തിരുവനന്തപുരം മെട്രോ അലൈൻമെന്റിന് അംഗീകാരമായതോടെ ഡി പി ആർ നടപടികളുമായി കെ എം ആർ എൽ മുന്നോട്ട്. നിർമ്മാണം രണ്ടര വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് Kochi metro rail limited M D Loknath Behera അറിയിച്ചു. പാപ്പനംകോട് തുടങ്ങി ഈഞ്ചക്കൽ വരെ മുപ്പത്തിയൊന്ന് കിലോമീറ്റർ ദൂരത്തിലുള്ള മെട്രോയ്ക്ക് എണ്ണായിരം കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്.
തലസ്ഥാന നിവാസികളുടെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ആഗ്രഹമാണ് metro. അലൈൻമെന്റിന് അംഗീകാരം ലഭിച്ചതോടെ ഡി പി ആർ തയ്യാറാക്കുകയാണ് അടുത്ത ഘട്ടം. പൂർണ്ണമായും എലിവേറ്റഡ് പാതയുടെയും ഭൂഗർഭ പാതയുടെയും ഡി പി ആർ ആണ് തയ്യാറാക്കുക.
ഒന്നര മാസത്തിൽ ഡി പി ആർ ആവും. പക്ഷേ ആ D P R approval process അങ്ങനെ ഒരു സ്റ്റേറ്റ് ക്യാബിനറ്റ്, പിന്നെ സെൻട്രൽ ക്യാബിനറ്റ്, ഫൈനാൻഷ്യൽ മോഡൽ, കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു മിനിമം സിക്സ് മന്ത്സ് വേണം.
കേന്ദ്രാനുമതി നേടിയെടുക്കുകയാണ് അടുത്ത ഘട്ടം. എണ്ണായിരം കോടിയോളം ചിലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയുടെ ഇരുപത് ശതമാനം സംസ്ഥാന സർക്കാരും ഇരുപത് ശതമാനം കേന്ദ്ര സർക്കാരുമാണ് വഹിക്കുക. ബാക്കി അറുപത് ശതമാനം വായ്പയെടുക്കും.
നമുക്കിപ്പോൾ ടെക്നോളജി ഉപയോഗിച്ചിട്ട്, ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചാൽ പെട്ടെന്ന് കൺസ്ട്രക്ഷൻ പണികൾ പെട്ടെന്ന് തീർക്കാം.
സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും തിരഞ്ഞെടുപ്പ് സ്റ്റണ്ടല്ലെന്നും മന്ത്രി വി ശിവൻകുട്ടി.
ഇത് ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടുമല്ല, ഇത് പറഞ്ഞ സമയത്ത് തന്നെ പൂർത്തീകരിക്കും.
പതിനൊന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്നലെയാണ് ആദ്യഘട്ട അലൈൻമെന്റിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അംഗീകാരം നൽകിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.